സഹപ്രവർത്തകരായ തുടക്കം മുതലേ നിരവധി സഖാക്കൾ ഈ വേദിയിലുണ്ട്. മാവൂർ യൂണിയനിലും മോട്ടോർ യൂണിയനിലും തുടർന്നുള്ള സി ഐ ടി യുവിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച പല സഖാക്കളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ പൊതുനില നാം കാണുമ്പോൾ കെ പത്മനാഭൻ ഒരു ഘട്ടത്തിൽ സി ഐ ടി യുവിൻ്റെ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. സഖാവ് വാസുട്ടൻ ദീർഘകാലം സി ഐ ടി യുവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. സഖാവ് കെ മൂസക്കുട്ടി സി ഐ ടി യുവിൻ്റെ സംസ്ഥാന ഭാരവാഹിയായും ജില്ലാ പ്രസിഡന്റായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരെല്ലാം സഖാവ് കരീമിൻ്റെ സഹപ്രവർത്തകരായിരുന്നു. അങ്ങനെ നിരവധി സഖാക്കൾ, എല്ലാവരുടെയും പേര് പറഞ്ഞ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതല്ല. കോഴിക്കോട് കേന്ദ്രമായി കൊണ്ടാണ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. മാവൂർ ഗോഡിയോറൻസിലെ കരാർ തൊഴിലാളി യൂണിയൻ്റെ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ സന്ദർഭത്തിലാണ് ഗ്വാളിയോർ റയോൺസിലെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ സംസ്ഥാന തലത്തിലുള്ള ഒരു ജാഥ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആ ജാഥയിൽ അംഗമായ സഖാവ് ധർമ്മജനെ പോലുള്ള ആളുകൾ ഈ സ്വീകരണ വേദിയിലുണ്ട്. തുടർന്ന് ജില്ലയിൽ പല തലങ്ങളിലുമുള്ള ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം നിറവേറ്റിയിട്ടുണ്ട്. മോട്ടോർ തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ തലത്തിലുള്ള സംഘടന രൂപപ്പെടുത്തുന്നതിലും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ ഭാഗമായി അസംഘടിതരായി നിന്ന മോട്ടോർ മേഖലയിലെ തൊഴിലാളികളെ എല്ലാ വിഭാഗങ്ങളിലും പെടുന്നവർ ആ യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്നാണ് സി ഐ ടി യുവിന്റെ ഔദ്യോഗിക ഭാരവാഹി സ്ഥാനത്തിലേക്ക് എത്തുന്നത്. സി ഐ ടി യുവിന്റെ ജില്ലാ ഭാരവാഹികൾ എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീടാണ് സംസ്ഥാന ഭാരവാഹിയായത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി ഐ ടി യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളായും അദ്ദേഹം പ്രവർത്തിച്ചു വരികയായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ അഞ്ച് ദിവസങ്ങളിലായി വിശാഖപട്ടണത്ത് ചേർന്ന സി ഐ ടി യുവിന്റെ അഖിലേന്ത്യാ സമ്മേളനം സഖാവ് എളമരം കരീമിനെ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് ഐകകണ്ഠ്യേന തീരുമാനിക്കുകയായിരുന്നു. സാധാരണ നിലയിൽ ഒരു പേര് നിർദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായും വ്യത്യസ്ത വ്യത്യസ്ത തല വ്യത്യസ്ത പേരുകളും വരാം. അത് പലപ്പോഴും സംഭവിക്കാറുമുണ്ട്. എന്നാൽ C I T U general secretary സ്ഥാനത്തേക്ക് സഖാവിൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ രാജ്യമാകെ ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. C I T U general secretary എന്നുള്ള നിലയിൽ വലിയ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിൽ അർപ്പിതമായിട്ടുള്ളത്. ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ അംഗസംഖ്യ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സി ഐ ടി യുവിന്റെ ഗണ്യമായ മെമ്പർഷിപ്പ് കേരളത്തിലാണ്. ഒരിക്കലും കേരളത്തിലെ മെമ്പർഷിപ്പ് താഴോട്ട് പോയില്ല. ഓരോ വർഷത്തിലും ഒന്നും രണ്ടും മൂന്നും ലക്ഷം മെമ്പർമാർ സി ഐ ടി യുവിന്റെ മെമ്പർഷിപ്പായി വർദ്ധിച്ചു വരികയായിരുന്നു. ആ നിലയിൽ സി ഐ ടി യുവിനെ കേരളമാകെ കരുത്തുറ്റ ഒരു ശക്തിയായി എല്ലാ മേഖലകളിലും, അസംഘടിത മേഖലയിലും സംഘടിത വ്യവസായങ്ങളിലും വളർത്തിയെടുക്കാൻ സഖാവ് എളമരം കരീമിന്റെ നേതൃത്വം ഏറെ ഫലപ്രദമായിരുന്നു. ഒരു ത്രസിക്കുന്ന സംഘടനാ വൈഭവം ഈ സംഘടനയുടെ വളർച്ചയിൽ അദ്ദേഹത്തിൽ നിന്നും പ്രകടമായിട്ടുണ്ട്. ഈ ഇന്ത്യൻ തൊഴിലാളി വർഗം ഒരു വലിയ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. തൊഴിലാളികൾക്ക് അനുകൂലമായ ഇരുപത്തിയൊമ്പത് നിയമങ്ങൾ റദ്ദു ചെയ്തു.
പകരം നാല് ലേബർ കോഡുകൾ നടപ്പിലാക്കുകയാണ്. ഈ പ്രശ്നം ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിൽ വന്നപ്പോൾ പാർലമെന്റിന്റെ ഒരു പ്രധാന ഭാഗമാണല്ലോ ലോകസഭ, രാജ്യസഭ. രണ്ട് സഭകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സഖാവ് കരീം രാജ്യസഭാ അംഗമാണ്. രാജ്യസഭാ അംഗമായി അദ്ദേഹം പ്രവർത്തിക്കുമ്പോഴാണ് ഈ നിയമം വരുന്നത്. ആ നിയമത്തെ എതിർക്കാൻ പാർലമെന്റിൽ സഖാവ് കരീം ഉൾപ്പെടെ എട്ട് എം പിമാർ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ നിയമത്തെ എതിർത്തു എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് സഖാവ് കരീമിന്റെ രാജ്യസഭാ അംഗത്വം സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ലേബർ കോഡ് പാസാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടിലെത്തിയപ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസ് വേജ് ബോർഡിന്റെ ശുപാർശയാണ് ആദ്യം വരുന്നത്. കോൺഗ്രസ് പാർലമെന്റിൽ ഈ നിയമത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ആ കാര്യം തൊഴിലാളികൾ ഓർമ്മ വിസ്മരിക്കരുത്. ഇന്ന് കേരളത്തിൽ ഈ നിയമം നടപ്പിലാക്കാതിരിക്കുന്നതിനും തൊഴിലാളി മേഖലകളിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിനും നിശ്ചയദാർഢ്യത്തോടെ നിലപാടുകളെടുത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് വഴി തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിപ്പിക്കുന്നതിൽ നിരന്തരമായി ഇടപെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു സഖാവ് കരീം. ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഈ പ്രശ്നത്തിൽ തൊഴിലാളി വർഗം രാജ്യവ്യാപകമായി പണിമുടക്കുകയാണ്. സി ഐ ടി യുവിന്റെ സ്വതന്ത്രമായ സമരം എന്നുള്ള നിലയിൽ ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി നേരത്തെ തീരുമാനിച്ച തീയതിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ കോഴിക്കോട് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസും ഇൻകം ടാക്സ് ഓഫീസും ഉപരോധിക്കാൻ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ പൊതുവെ ഈ സമരം നടക്കുന്നത് പതിമൂന്നാം തീയതിയാണ്. കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തൊഴിലാളി വർഗത്തിന്റെ ശബ്ദമറിയിക്കാൻ ഈ പണിമുടക്ക് സഹായകരമാകും. തൊഴിലാളികൾക്കെതിരായി വന്നിട്ടുള്ള ഈ സമീപകാലത്തുണ്ടായിരുന്ന ഉണ്ടായൊരു മറ്റൊരു കടന്നാക്രമമാണ് തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഗവൺമെന്റ് നിയമത്തിൽ മാറ്റം വരുത്തി. ഇതിനെതിരായി തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരള വ്യാപകമായി തൊഴിലാളി സമരം ശക്തിപ്പെട്ടു വരികയാണ്.
ട്രേഡ് യൂണിയൻ സംഘടനാ രംഗത്തെ നിലയും കേന്ദ്ര ഗവൺമെന്റിന്റെ കടന്നാക്രമണവും തൊഴിലാളി വർഗത്തിനെതിരെ നടപ്പിലാക്കി വരുന്ന കടന്നാക്രമണവും ഇതെല്ലാം പരിഗണിക്കുമ്പോൾ അതികഠിനമായ ഉത്തരവാദിത്തമാണ് സഖാവ് എളമരം കരീമിൽ നിക്ഷിപ്തമായി വന്നിട്ടുള്ളത്. രാജ്യവ്യാപകമായി തൊഴിലാളികളെ മുന്നോട്ട് നയിക്കാൻ കേരളത്തിലെ ഈ ദീർഘകാലത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം അദ്ദേഹത്തിന് കരുത്ത് പകരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കോഴിക്കോട്ടിന്റെ ആദരവ് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സ്വീകരണ പരിപാടി സി ഐ ടി യു ജില്ലാ കമ്മിറ്റി മുൻകെടുത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുമായി സഹകരിച്ച എല്ലാവരെയും സി ഐ ടി യുവിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഈ സ്വീകരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദനങ്ങൾ.